ബുക്ക് ചെയ്താൽ വീട്ടിലെത്തിക്കും, പക്ഷേ സേവന വീഴ്ചകളിൽ പ്രമുഖ ഇ കൊമേഴ്സ് കമ്പനികളും മുന്നിൽ. ഇക്കൊല്ലം കേന്ദ്ര ഉപഭോക്തൃ കാര്യ മന്ത്രാലയത്തിന് ലഭിച്ച പന്ത്രണ്ട് ലക്ഷം പരാതികളിൽ നാല് ദശാംശം നാല് ആറ് ലക്ഷവും ഓൺലൈൻ ഡെലിവറി സ്ഥാപനങ്ങൾക്കെതിരെയാണ്. ഉൽപ്പന്നത്തിന്റെ കേടുപാട്, ബുക്ക് ചെയ്ത പ്രൊഡക്റ്റിന് പകരം മറ്റൊന്ന്, വിതരണകാല താമസം, റീഫണ്ട് ചെയ്യാതിരിക്കൽ, അങ്ങനെ പരാതികൾ നീളുന്നു. കഴിഞ്ഞ വർഷത്തേക്കാൾ അരലക്ഷം പരാതികളാണ് കൂടിയത്. ഉപഭോക്തൃ കാര്യ മന്ത്രാലയം ലോക്സഭയിൽ പറഞ്ഞതാണ് ഈ കണക്ക്. വാൾമാർട്ടിന്റെ ഇന്ത്യൻ പതിപ്പായ ഫ്ലിപ്കാർട്ടിനെതിരെയാണ് കൂടുതൽ പരാതി. ഭക്ഷണ വിതരണത്തിലെ പരാതികളിൽ സ്വിഗ്ഗിയും ക്യാബ് സർവീസ് വീഴ്ചയിലെ ഒലയുമാണ് മുന്നിൽ. National consumer help line portal വഴി ലഭിച്ച പരാതികളാണ് ഏറെയും. ഇവയിൽ തൊണ്ണൂറ് ശതമാനവും തീർപ്പാക്കിയെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചു. മന്ത്രാലയത്തിൽ S M S, WhatsApp, email, Umang app മുഖേന പരാതികൾ അറിയിക്കാം. ഒന്ന് ഒമ്പത് ഒന്ന് അഞ്ച് എന്ന ടോൾ ഫ്രീ നമ്പറിൽ പതിനേഴ് ഭാഷകളിൽ പരാതി രജിസ്റ്റർ ചെയ്യാം. പരാതിക്ക് ഡോക്കറ്റ് നമ്പർ ലഭിക്കും. കമ്പനികൾക്ക് പകർപ്പ് അയക്കും. സർക്കാരിന്റെ തുടർ നടപടികൾ അപ്പപ്പോൾ പരാതിക്കാരെ അറിയിക്കും. കമ്പനികൾ ഉഴപ്പിയാൽ പിഴ ഈടാക്കി നൽകും. നാൽപ്പത്തഞ്ച് ദിവസത്തിനകം തീർപ്പുണ്ടാകും. തൃപ്തികരമല്ലെങ്കിൽ ഉപഭോക്തൃ തർക്ക പരിഹാരം കോടതികളെ സമർപ്പിക്കാം. ഓൺലൈനായും സമർപ്പിക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഫ്ലിപ്കാർട്ടിനെതിരെ ഒരു ലക്ഷത്തി അറുപതിനായിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴ് പരാതികളും ആമസോണിനെതിരെ അൻപത്തി എണ്ണായിരത്തി എണ്ണൂറ്റി എഴുപത്തിയഞ്ച്, മിന്ത്രയ്ക്കെതിരെ ഇരുപത്തി ഓരായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ടും മീഷോയ്ക്കെതിരെ ഇരുപതിനായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്നും പരാതികളും സ്വിഗ്ഗി ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയേഴ്, സൊമാറ്റോ ആറായിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന്, ബ്ലിങ്കിറ്റ് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിനാല്, ഒല നാലായിരത്തി നാനൂറ്റി അൻപത്തി അഞ്ച്, ഊബർ രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയൊന്ന് പരാതികളും ഊബർ രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയൊന്ന് പരാതികളും ലഭിച്ചു.